അഖില കേരള വിശ്വകർമ്മ മഹാസഭ കൃഷ്ണപുരം 619-ാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കൽ, പഠനോപകരണ വിതരണം എന്നിവ നടത്തി. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ജയതിലകൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ കൃഷ്ണപുരം 619-ാം നമ്പർ ശാഖയിൽ SSLC, +2 പഠനത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കലും ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പഠനോപകരണ വിതരണവും നടന്നു. ശാഖാ സെക്രട്ടറി ബീന സ്വാഗതം ആശംസിച്ചു. വൈസ് പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. അനുമോദന ചടങ്ങ് അഖില കേരള വിശ്വകർമ്മ മഹാസഭ കാർത്തികപ്പള്ളി താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് വി ജയതിലകൻ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ അവാർഡ് നൽകുന്നതോടൊപ്പം പഠനോപകരണ വിതരണം നിർവഹിക്കുന്നതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. കഴിഞ്ഞ 2 വർഷം മുൻപ് 19, 20, 21, 22 വർഷങ്ങളിലെ നമ്മുടെ യൂണിയൻ തലത്തിലെ എല്ലാ ശാഖകളിൽ നിന്നുമുള്ള കുട്ടികൾക്കായി യൂണിയൻ തലത്തിലെ വിദ്യാഭ്യാസ അവാർഡ് നൽകപ്പെട്ട സന്ദർഭത്തിൽ മുതുകുളത്ത് വെച്ചത് അതിന്റെ യൂണിയൻ ആസ്ഥാനത്ത് വെച്ച് നടത്തിയ പരിപാടിയിൽ യൂണിയന്റെ നേതൃത്വം നമ്മുടെ ഇടയിൽ നിന്നും ഉയർന്നു വന്ന വളരെ ശ്രദ്ധേയ വ്യക്തിത്വമായ നമ്മുടെ ഒരു പ്രിയങ്കരിയായ പെൺകുട്ടിക്ക് ആദരവ് നൽകുകയുണ്ടായി.
പഠനോപകരണങ്ങളുടെ വിതരണം 145-ാം ശാഖാ പ്രസിഡന്റ് രാജൻ നിർവഹിച്ചു. അഖില കേരള വിശ്വകർമ്മ മഹാസഭ കാർത്തികപ്പള്ളി താലൂക്ക് യൂണിയൻ പ്രതിനിധി കെ സുനിൽകുമാർ, ശാഖാ ജോയിന്റ് സെക്രട്ടറി മഹേന്ദ്രൻ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ട്രഷറർ ഇന്ദു കൃതജ്ഞത രേഖപ്പെടുത്തി. CD net news, Krishnapuram.